അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ അഞ്ചാമത്തെ പാഠം ലിസ്വാഇമി ഫർഹത്താനി, നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. അതിനെപ്പറ്റിയാണ്, നോമ്പിനെപ്പറ്റി. ഇങ്ങനെ നോമ്പെടുത്താൽ ആരോഗ്യം കുറയില്ലേ? ഷമ്മാസ് ഉപ്പയോട് ചോദിച്ചു. തിങ്കൾ വ്യാഴം ദിവസങ്ങളിലും അയ്യാമുൽ ബീളിലും ഉപ്പ നോമ്പെടുക്കും. നോമ്പെടുത്താൽ ആരോഗ്യം കൂടും, ഉപ്പ പറഞ്ഞു. നോമ്പെടുക്കുക, നിങ്ങൾ ആരോഗ്യവാന്മാരാകുമെന്ന് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. നോമ്പെടുക്കുക, നിങ്ങൾ ആരോഗ്യവാന്മാരാകുമെന്ന് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. സുന്നത്ത് നോമ്പെടുക്ക നോമ്പുകൾക്ക് നോമ്പുകളൊക്കെ അനുഷ്ഠിക്കണം, അവക്ക് നല്ല പ്രതിഫലമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും അല്ലാഹു തആലയുടെ മാർഗത്തിൽ സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചാൽ അവനെ എഴുപത് വർഷത്തെ വഴിദൂരം നരകത്തിൽ നിന്ന് അല്ലാഹു തആല അകറ്റും. കണ്ടാ, നബി പറഞ്ഞു, ആരെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചാൽ അവനെ എഴുപത് വർഷത്തെ വഴിദൂരം നരകത്തിൽ നിന്ന് അള്ളാഹു തആല അകറ്റും. നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്, നോമ്പ് തുറക്കുമ്പോഴും പരലോകത്ത് തൻ്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴും. അപ്പോൾ ശരിക്കും മനസ്സിലാക്കുക, നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. ഒന്നാമത്തെന്താ? നോമ്പ് തുറക്കുമ്പോഴും, രണ്ടേതാ പരലോകത്ത് തൻ്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴും. നമ്മ പാഠത്തിൻ്റെ ഹെഡിങ് അതല്ലേ, ലിസ്വാഇമി ഫർഹത്താനി എന്ന്. അപ്പോൾ ഷമ്മാസ്, ഏതൊക്കെയാണ് സുന്നത്തായ നോമ്പുകൾ? അപ്പോൾ ഉപ്പ പറയാണ്, അറഫ, ആശുറാ, താസുആ, ശവ്വാലിലെ ആറ് ദിവസം, ഓരോ മാസവുമുള്ള അയ്യാമുൽ ബീദ്, അയ്യാമുസൂദ്, അതുപോലെ തന്നെ തിങ്കള്, വ്യാഴം, ബറാത്ത് ദിനം, മെഹ്റാജ് ദിനം തുടങ്ങിയ ദിവസങ്ങളിൽ സുന്നത്തു നോമ്പുകളുണ്ട്. നമ്മൾ എത്ര എണ്ണി പറഞ്ഞ്? പത്തെണ്ണം എണ്ണി പറഞ്ഞു. ഒന്ന് അറഫ, രണ്ട് ആശുറ, മൂന്ന് താസുആ, നാല് ശവ്വാലിലെ ആറ് ദിവസം, നാലല്ലേ. ഇനി അഞ്ചേതാണ്? ഓരോ മാസങ്ങളിലുള്ള അയ്യാമുൽ ബീദ്, ആറ് അയ്യാമുസൂദ്, ഏഴ് തിങ്കള്, എട്ട് വ്യാഴം, ഒമ്പത് ബറാത്ത്, പത്ത് മിഅ്റാജ്. ഷമ്മാസ്, അയ്യാമുൽ ബീദ് അയ്യാമുസൂദ് എന്ന് വെച്ചാൽ എന്താ? ആ ഉപ്പ, എല്ലാ ചന്ദ്രമാസത്തിലെയും പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങളാണ് അയ്യാമുൽ ബീദ്. നമ്മ വെളുത്തവാവിൻ്റെ ദിവസങ്ങൾ എന്ന് പറയില്ല. ഇനി രണ്ട് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് ദിവസങ്ങളാണ് അയ്യാമുസൂദ്, കറുത്തവാവിൻ്റെ ദിവസങ്ങൾ. അപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ നോമ്പോക്കലും സുന്നത്താണ്. ദുൽഹിജ്ജ ഒൻപതിലെ അറഫ നോമ്പിനും മുഹറം പത്തിലെ ആശുറ നോമ്പിനും വലിയ പ്രതിഫലമുണ്ട്. ദുൽഹിജ്ജ ഒൻപതിലെ അറഫ നോമ്പിനും മുഹറം പത്തിലെ ആശുറ നോമ്പിനും വലിയ പ്രതിഫലമുണ്ട്. ഷമ്മാസ് ചോദിച്ചു, എന്താണ് ആ പ്രതിഫലം? ഉപ്പ, അറഫ നോമ്പ് അനുഷ്ഠിച്ചാൽ മുമ്പും ശേഷവുമുള്ള ഓരോ വർഷത്തെ ദോഷവും ആശുറ നോമ്പനുഷ്ഠിച്ചാൽ മുമ്പുള്ള ഒരു വർഷത്തെ ദോഷവും പൊറുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറഫ നോമ്പിൻ്റെ ശ്രേഷ്ഠതയും ആശുറ നോമ്പിൻ്റെ ശ്രേഷ്ഠതയും മനസ്സിലായില്ലേ? നോമ്പ് നോറ്റ് ശീലിക്കണം, അള്ളാഹു താലയുടെ പ്രീതി നേടണം. അള്ളാഹു താല ഇഷ്ടപ്പെട്ടവരിൽ അവൻ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ശമ്മാസബ ആമീൻ പറഞ്ഞു. അസ്സൗമു ജുന്ന, നോമ്പ് പരിചയാണ്. നോമ്പെന്താണ്? പരിചയാണ്, തെറ്റുകളിൽ നിന്നുള്ള പരിചയമാണ് നോമ്പ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇനി വായിച്ചിട്ടൊന്ന് അർത്ഥം ഗ്രഹിക്കാനാ. തദ്രീബാത്ത്. അയ്യാമുൽ എന്ന് വെച്ചാൽ വെളുത്ത പക്ഷ വെളുത്ത പക്ഷ ദിനങ്ങൾ എന്ന് പറയാം. അയ്യാമസൂദ് കറുത്ത പക്ഷ ദിനങ്ങൾ. യൗമുൽ മിഹ്റാജ് മിഹ്റാജ് ദിനം. സിത്തുമിൻ ഷവ്വാൽ ഷവ്വാലിലെ ആറ് നോമ്പ്. യൗമു അറഫ അറഫ ദിനം. താസുവ എന്ന് വെച്ചാൽ മുഹറം ഒമ്പതാണ്. യൗമുൽ ബറാത്ത് ബറാത്ത് ദിനം. ആശുറ മുഹറം പത്താണ്. അതൊക്കെ നല്ലപോലെ പഠിച്ചു നോക്കുക, ഇതൊക്കെ ചോദ്യങ്ങളിൽ വരും. ആശുറ എന്ന് വെച്ചാൽ എന്താണ്, താസുവ എന്താണ്, ഏത് ദിവസം എന്നൊക്കെ ചോദിക്കും. ഇനി നമുക്ക് ചേരുമ്പടി നസിലു ചേരുമ്പടി ഇറക്കാനാ. അറഫ ദിവസം യൗമു അറഫ, ആശുറാ, താസുആ, യൗമുൽ ബറാത്ത്, യൗമുൽ മിഅ്റാജ്. അപ്പോൾ നമുക്കതറിയാലോ. എ മുഹറം ഒമ്പത്, ബി ഷബാൻ പത്ത്, ഷബാൻ പതിനഞ്ചാണ് കേട്ടോ. സി റജബ് ഇരുപത്തേഴ്, ഡി ദുൽഹിജ്ജ ഒൻപത്, ഇ മുഹറം. അപ്പോൾ യൗമു അറഫ ഏതാണെന്നറിയില്ലേ? അറഫ ദിവസം ദുൽഹിജ്ജ ഒമ്പതാണ്, അതേതാ? ഡി ആണ്. ഇനി ആശുറ ദിവസം ഏതാണ്? ആശുറ ദിവസം ഇ ആണ്, മുഹറം പത്താണ്. താസുആ മുഹറം ഒമ്പതാണ്, എ ആണ്. യൗമുൽ ബറാച്ച ബറാത്ത് ദിനം അതെന്നാണ്? അത് ബി ആണ്, ഷബാൻ പതിനഞ്ചാണ്. യൗമുൽ മിഹ്റാജ് മിഹ്റാജ് ദിനം എന്നാണ്, റജബ് ഇരുപത്തേഴാണ്, സി ആണ്. അപ്പോൾ അത് നല്ലോണം പഠിച്ചു നോക്കാം. അയ്യാമുൽ ബീദ് എന്നാൽ എന്ത് നമുക്ക് നേരത്തെ പറഞ്ഞല്ലോ. അയ്യാമുൽ ബീദ് എന്ന് വെച്ചാൽ എന്താണെന്നറിയില്ലേ? ഏതാണ് അയ്യാമുൽ ബീദ്? എല്ലാ ചന്ദ്രമാസത്തിലെയും പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങളാണ്. ഇനി അയ്യാമുസൂദോ എല്ലാ ചന്ദ്രമാസത്തിലെയും ഇരുപത്തി എട്ട് ഇരുപത്തൊമ്പത് മുപ്പത് ദിവസങ്ങൾ. ആ അക്ഷരം നിങ്ങളത് നോക്കണം, ശ്രദ്ധിക്കുക. അക്ഷ എഴുതിയത് എന്താ ക്ലിയർ ഇല്ല. ഇനി മൂന്ന്, അറഫ നോമ്പിൻ്റെ പ്രാധാന്യം എന്താണെന്നാ? അറഫ നോമ്പ് നോറ്റ എന്താ നോമ്പനുഷ്ഠിച്ചാൽ മുമ്പും ശേഷവുമുള്ള ഓരോ വർഷത്തെ ദോഷം പൊറുക്കപ്പെടും. ഇനി ആശുറ നോമ്പിൻ്റെ പ്രാധാന്യം എന്താ? ഒരു വർഷത്തെ ദോഷം മുമ്പുള്ള അല്ലേ, ആശുറ നോമ്പനുഷ്ഠിച്ചാൽ ഒരു വർഷത്തെ ദോഷം പൊറുക്കുമെന്ന് നബി പറഞ്ഞിട്ടുണ്ട്. ആശുറ നോമ്പനുഷ്ഠിച്ചാൽ അല്ലേ ഒരു വർഷത്തെ, നമ്മൾ പറഞ്ഞില്ലേ എന്താ കിതാബിൽ പറഞ്ഞത്? ആശുറ നോമ്പനുഷ്ഠിച്ചാൽ മുമ്പുള്ള ഒരു വർഷത്തെ ദോഷം പൊറുക്കപ്പെടുമെന്ന്. ഏ ഇനി അള്ളാഹു താലയുടെ മാർഗത്തിൽ ഒരു സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചാൽ ലഭിക്കുന്ന പ്രതിഫലം എന്താണ്? ആ എഴുപത് വർഷത്തിൻ്റെ ദൂരം നരകത്തിൽ നിന്ന് അവൻ അകറ്റും. നമ്മളോട് പറഞ്ഞില്ലേ അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? അവനെ എഴുപത് വർഷത്തെ വഴിദൂരം നരകത്തിൽ നിന്ന് അള്ളാഹു താല അകറ്റുന്നതാണ്. അള്ളാഹിൻ്റെ മാർഗത്തിൽ ഒരു സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചാലുള്ള പ്രതിഫലമാണ് പറഞ്ഞത്. ഇനി അടുത്ത ചോദ്യം എന്താണ്? ആറ്, ആഴ്ച തോറുമുള്ള രണ്ട് സുന്നത്ത് നോമ്പുകൾ ഏതെല്ലാം ദിവസങ്ങളിലാണ്? തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമാണ്. തഖ്സീസ്, നോമ്പിൻ്റെ മഹത്വത്തെക്കുറിച്ചൊരു പ്രസംഗം തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കുക. ഇനി നിങ്ങൾ എല്ലാ ദിവസങ്ങൾ നിങ്ങൾ ഏതെല്ലാം ദിവസങ്ങൾ സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കാറുണ്ടോ അതിനെപ്പറ്റി എഴുതാം. അപ്പോൾ ഇൻഷാ അള്ളാഹ് നല്ലപോലെ പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.